നല്ല കനത്ത പോളിംഗ് ഉണ്ടാവേണ്ട ഒരു മണ്ഡലമാണ്. പോളിംഗ് ഇപ്പം കുറവാണ്, പക്ഷേ ആളുകൾ മുഴുവൻ ആ, ബൂത്തിലുണ്ട്. ആ, വോട്ട് ചെയ്യാൻ വരാത്തൊരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ വളരെ സാവധാനമാണ് വോട്ടിംഗ് നടക്കുന്നത്. ആ, നിലവിൽ നമ്മൾ ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അത്ര ഭയങ്കര സ്ലോയിലാണ് പോകുന്നത്. അശാസ്ത്രീയമാണ് കുറേ സംഗതികൾ. അതിൽ ഇതിന്റെ സംവിധാനത്തിന് ഒരുപാട് ഫെയിലിയർ ഉണ്ട്. ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് ബോ വോട്ടുകളൊക്കെയുള്ള ബൂത്തുകൾ ശരിക്കും രണ്ടാക്കേണ്ടതാണ്. ഒരൊറ്റ ബൂത്തിലാണ് ഇത്രയും വരുന്നത്. പിന്നെ ഇപ്പോഴത്തെ മെഷീൻ എന്ന വി വി പാറ്റ് വന്നതോടുകൂടി അവിടെ തന്നെ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഇരുപത് സെക്കൻഡോളം ഓരോ ബൂത്തും എടു വോട്ടിനും എടുക്കുന്നുണ്ട്. അപ്പം അത്രയും ഡിലേ ആവുകയാണ്. അപ്പം അത്രയും ആളുകൾ ക്യൂ നിൽക്കുന്നു. പ്രത്യേകിച്ചും ഈ വെയിലത്ത് ചൂടിനൊക്കെ ഇത്രയും ആളുകൾ ക്യൂ നിൽക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട്. കുറേ പേർ ആ, വോട്ട് ചെയ്യാതെ തിരിച്ചുപോയ അനുഭവമൊക്കെ എന്റെ അവിടെയുള്ളൊക്കെ ബൂത്തുകളിലുണ്ട്. പിന്നെ സ- പലരും കുഴഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ ഇതിന്റെയൊക്കെ ഒരു ഭാഗമാണ്. ആ, വളരെ അശാസ്ത്രീയമായിട്ടാണ് ഈ വോട്ടിംഗ് സംവിധാനം ഇപ്പോൾ ഉണ്ടായത് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പം ആറു മണിക്ക് ടോക്കൺ കൊടുത്ത് നിൽക്കുകയാണ്. പക്ഷേ എട്ട് മണിയായാലും പത്ത് മണിയായിട്ടും തീരാത്ത ബൂത്തുകൾ ഇപ്പോഴും വടകര മണ്ഡലത്തിലുണ്ട്. പക്ഷേ എല്ലാവരും വോട്ട് ചെയ്തേ പോകൂ എന്നുള്ള ഒരു നിർബന്ധത്തിൽ നിൽക്കുന്നുണ്ട്. ആ, അതൊരു വിഷയമാണ്. ഇത് ആ, അധികാരികൾ വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു പ്രശ്നമായിരുന്നു. അത്തരത്തിൽ കണ്ടില്ല എന്നുള്ളൊരു പോരായ്മ അതിനകത്തുണ്ട്.